കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്ത്. ഇപ്പോൾ ഇവിടുത്തെ ഒരുപാട് വിശേഷങ്ങൾ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്.
അതെ, ഉണ്ട്.
ഇപ്പോൾ ഇവിടുത്തെ ശിവലിംഗത്തിന് യഥാർത്ഥത്തിൽ എന്ത് വലിപ്പം ഉണ്ടാവും? പുറത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
വെച്ചാൽ മഹാലിംഗമായിട്ടാണ്.
ഭഗവാൻ പ്രതിഷ്ഠിച്ചാണ്. ഒരു ക്ഷേത്രത്തിൽ മറ്റൊരു ഭഗവാൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമെന്നുള്ള ഖ്യാതി ഇതിനുണ്ട്.
നമസ്കാരം. വളരെയധികം പ്രാധാന്യമുള്ളൊരു ശിവക്ഷേത്രത്തെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്ത് തുകലശ്ശേരി മഹാദേവ ക്ഷേത്രം. തിരുവല്ല ശ്രീവല്ലഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് 2 കിലോമീറ്റർ കിഴക്ക് മാറിയായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായിട്ട് അടുത്ത ബന്ധവുമുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ നമ്മൾ ഈ ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ നോക്കി നടക്കുന്നതിനിടയിലാണ് ഈ തുകലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിൽ എത്തുന്നത്. അപ്പോൾ അവിടുത്തെ ബോർഡിൽ കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്നൊരു കാര്യം കണ്ടു. അപ്പോൾ അതിനെ തുടർന്നുള്ള അന്വേഷണത്തിനിടയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റ് വിശേഷങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം അന്ന് നമ്മൾ ഉച്ച സമയത്താണ് ചെന്നതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറാൻ സാധിച്ചില്ല. അപ്പം വേറെ ദിവസമാണ് നമ്മൾ ഈ ക്ഷേത്രം കാണാൻ വേണ്ടി ചെന്നത്. അവിടെ അകത്തേക്ക് ദർശനത്തിനായിട്ട് കയറി ചെന്നപ്പോഴാണ് നമ്മൾ ശരിക്കും അന്തം വിട്ടുപോയത്. അപ്പം അകത്തെ ശ്രീകോവിലിനുള്ളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അകത്തെ ഈ ശിവലിംഗത്തിൻ്റെ ഒരു കറുപ്പുരാശിയില്ലാതെ മറ്റൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ആ വാതിൽ കവിഞ്ഞ് നിൽക്കുകയാണ് ഈ ശിവലിംഗത്തിൻ്റെ വലിപ്പം. ഏതാണ്ട് 12 അടിയോളം വലിപ്പമുള്ള പഴയകാലത്തെ മഹാലിംഗങ്ങളിൽപ്പെട്ട ഒരു ശിവലിംഗമാണിത്. നമുക്ക് 3 ഭാഗമേ മേളിലേക്ക്, നമുക്ക് മൂന്നിലൊരു ഭാഗം മാത്രമേ നമുക്ക് മേളിലേക്ക് കാണാൻ സാധിക്കൂ. അപ്പം അതായത് ഒരു ഭാഗം തറയ്ക്ക് താഴെയും ഒരു ഭാഗം പീഠത്തിനുള്ളിലും ഒരു ഭാഗം പീഠത്തിന് മുകളിലും. ഏതാണ്ട് 3-3.5 അടിയോളം വലിപ്പം പീഠത്തിന് മുകളിലേക്ക് തന്നെയുണ്ട്. ഇനി അതുകൂടാതെ 4 അടിയോളം വ്യാസമുണ്ട്. ഈ ഒരു ശിവലിംഗത്തിൻ്റെ വലിപ്പം കൊണ്ടാണോ എന്തോ ഇതിന് രാക്ഷസ ശിവലിംഗം എന്നൊരു പേര് കൂടിയുണ്ട്. അപ്പോൾ ഈ ക്ഷേത്ര ഐതിഹ്യവുമായിട്ട് ബന്ധപ്പെട്ട് തുകലാസുരൻ എന്നൊരു ഒരാൾ പൂജിച്ചിരുന്ന ഒരു ശിവലിംഗമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഐതിഹ്യമൊക്കെ നമ്മൾ പുറകെ പറയാം. സാധാരണ കേരളത്തിലെ പല ക്ഷേത്രങ്ങൾക്കും ഋഷിമാർ പ്രതിഷ്ഠിച്ചതെന്നും അല്ലെങ്കിൽ യോഗീശ്വരന്മാർ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള അപ്പോൾ ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ക്ഷേത്രങ്ങൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തെ വേറിട്ട് നൽകുന്ന ഒരു കാര്യം എന്ന് പറയാൻ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായിട്ടുള്ള ഒരു ബാലൻ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. ഭഗവാൻ മഹാവിഷ്ണു തന്നെ പ്രതിഷ്ഠിച്ച വിഗ്രഹമാണെന്ന് തന്നെ അർത്ഥം.
വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. പിന്നെ അതുകൂടാതെ പഴയകാലത്ത് കരിങ്കല്ല് ചെത്തിയൊരുക്കി പടുത്തുയർത്തി നിർമ്മിച്ചിരിക്കുന്ന ചതുര ശ്രീകോവിലാണ്. അപ്പം അതിൻ്റെ ചുറ്റിനും പഴയകാലത്ത് ഒരുപാട് പ്രാധാന്യമുള്ള ചുമർ ചിത്രങ്ങളൊക്കെ ധാരാളം കാണാം. ചിലതൊക്കെ ആ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടും കാലപ്പഴക്കം കൊണ്ടും ഒക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്ക് പലതും കാണാം. പിന്നെ അതുകൂടാതെ വലിയൊരു അത്ഭുതമായിട്ട് ഈ ശ്രീകോവിലിൻ്റെ വടക്ക് ഭാഗത്ത് ഓവിൻ്റെ കിഴക്കായിട്ട് ഒരുപാട് പഴക്കമുള്ള, അതായത് ഈ ക്ഷേത്രത്തെക്കാൾ പഴക്കമുള്ള ഒരു ചെത്തി നിൽപ്പുണ്ട്. അപ്പം അതിൻ്റെ ഐതിഹ്യം അനുസരിച്ച് ഈ ക്ഷേത്രം പ്രതിഷ്ഠിക്കുന്ന അവസരത്തിൽ ഭഗവാൻ ഇതിൽ നിന്നും ചെത്തിപ്പഴം പറിച്ചാണ് നേദിച്ചത് എന്നൊരു ഐതിഹ്യം പറയുന്നുണ്ട്. അപ്പം അതുപോലെ ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരുപാട് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ നമ്മുടെ ഒരു സങ്കടം എന്താ വെച്ചാൽ ഇത്രയും അടുത്ത് കടന്നിട്ടും ഈ ഒരു മഹാക്ഷേത്രത്തെ പറ്റി ഇതുവരെ അറിയാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ബാക്കി വിശേഷങ്ങൾ കൂടി ഒന്ന് മനസ്സിലാക്കാം. ദക്ഷിണേന്ത്യയിലെ തന്നെ അതിപുരാതനമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തുകലശ്ശേരി മഹാദേവ ക്ഷേത്രം. പ്രാചീനത കൊണ്ടും പ്രതിഷ്ഠാമാഹാത്മ്യം കൊണ്ടും ഈ ശിവക്ഷേത്രത്തിന് സവിശേഷ പ്രാധാന്യമുണ്ട്. ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് കിഴക്ക് മാറി തുകലശ്ശേരി കുന്നിൻ മുകളിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തെക്ക് ഭാഗത്തുകൂടിയാണ് വിഷഖന എന്ന പ്രാചീന സംസ്കൃത കാവ്യങ്ങളിലൊക്കെ പറയുന്ന മണിമലയാർ ഒഴുകുന്നത്. ചില പഴയ ഗ്രന്ഥവരികളിൽ തുകലശ്ശേരി മഹാദേവനെ തുലിയമലത്തേവർ എന്നും തുകലിമലത്തേവർ എന്നുമൊക്കെ പറഞ്ഞു കാണുന്നു. തിരുവല്ല ശാസനങ്ങളിൽ ഇതിനെപ്പറ്റി ചില സൂചനകളുമുണ്ട്. ശ്രീവല്ലഭ ക്ഷേത്ര സ്ഥാപനത്തിന് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുൻപാണത്രേ ഈ ക്ഷേത്രസ്ഥാപനം നടന്നിരിക്കുന്നത്. ഋഷിമാരോ അല്ലെങ്കിൽ അവധൂതന്മാരോ പ്രതിഷ്ഠിച്ചു എന്നുള്ള ബഹുമതി കേരളത്തിലെ പല ക്ഷേത്രങ്ങൾക്കുമുണ്ടാവാം. എന്നാൽ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായ ഒരു ബ്രഹ്മചാരിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതെന്ന അപൂർവ ബഹുമതിയാണ് തുകലശ്ശേരി തേവർക്കുള്ളത്. ഇവിടുത്തെ ധ്വജത്തിന് മുൻപിലെ ഒരു ശിലാഖണ്ഡത്തിൽ ധ്വജപ്രതിഷ്ഠാകാലം കലി 904-ാം ആണ്ട് എന്ന് രേഖപ്പെടുത്തിയിരുന്നു അത്രേ. ആ ശിലാഖണ്ഡം പക്ഷേ ഇന്ന് കാണാനില്ല. മൂലപ്രതിഷ്ഠ ഗോലഹനായതേ എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അത്രേ. അതായത് കലിദിനം 61,803-ാം ദിവസം, അത് കലിവർഷം 1692 ആയിരുന്നു അത്രേ. ടേബിൾ ടോപ്പ് പോലുള്ള കുന്നിൻ്റെ മുകളിലെ ഒരു ചെറിയ ക്ഷേത്രമതിലകമാണ്. കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും വലിയ ഗോപുരങ്ങളുള്ളതുകൊണ്ട് ഗോപുരവും കൊടിമരങ്ങളുമൊക്കെ അങ്ങ് ദൂരെ നിന്നേ കാണാം. ഒരു ചെറിയ ആനപ്പന്തലും അതിന് പുറകിലായി ധ്വജവും. വലിയ ബലിക്കൽ സ്ഥിതി ചെയ്യുന്നത് ബലിക്കൽപ്പുരയുടെയും കൊടിമരത്തിൻ്റെയും ഇടയിലാണ്. ബലിക്കൽപ്പുരയുടെ മുൻപിലായി ഒരു നന്ദി വിഗ്രഹവുമുണ്ട്. മുകൾ തട്ടിൽ സവിശേഷമായ കൊത്തുപണികളോടുകൂടിയ നവഖണ്ഡങ്ങളൊക്കെ കാണാം. വലിയമ്പലം കടന്നകത്തേക്ക് ചെന്നാൽ മുൻപിലായി കൊത്തുപണികളോടുകൂടിയ നമസ്കാര മണ്ഡപം. ചതുര ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി 12 അടിയോളം വലിപ്പമുള്ള മഹാലിംഗമാണ് പ്രതിഷ്ഠ. മൂന്നിലൊരു ഭാഗമാണ് നമുക്ക് പീഠത്തിന് മുകളിലേക്ക് കാണാൻ കഴിയുക. ലിംഗത്തിന് 4 അടിയോളം ചുറ്റളവുമുണ്ട്. വലിപ്പം കൊണ്ടോ ഐതിഹ്യപ്രകാരം തുകലാസുരൻ എന്ന രാക്ഷസനാൽ പൂജിക്കപ്പെട്ടിരുന്നതുകൊണ്ടോ ആവാം ഇതിന് രാക്ഷസ ശിവലിംഗം എന്നും പേരുണ്ട്.
ചെത്തി മിനുസപ്പെടുത്തിയ ശില നിരപ്പായി പടുത്തുയർത്തിയാണ് ഇവിടുത്തെ ശ്രീകോവിലിൻ്റെ ഭിത്തികൾ നിർമ്മിച്ചിരിക്കുന്നത്. ഭിത്തികളിൽ ചുണ്ണാമ്പ് മിശ്രിതം പൂശി നിരപ്പാക്കിയിട്ടാണ് ചുമർചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ളത്. കാലപ്പഴക്കം കൊണ്ടും ശ്രദ്ധയില്ലായ്മ കൊണ്ടും ചിത്രങ്ങളിൽ പലതും നഷ്ടാവസ്ഥയിലായിട്ടുണ്ട്. ശിവതാണ്ഡവം, ശാസ്താവ്, ശ്രീകൃഷ്ണസ്വാമി, മഹാവിഷ്ണു, നരസിംഹം, മഹാഗണപതി, കിരാതം, ഭദ്രകാളി, യന്ത്രക്കിളി, അനന്തശയനം തുടങ്ങിയ അപൂർവ ചിത്രങ്ങൾ കാണാം. ആദ്യം പറഞ്ഞ ചെത്തി വടക്കുഭാഗത്താണ്. അതിൻ്റെ ഒരു ഐതിഹ്യം ഇവിടെ പ്രതിഷ്ഠ കഴിഞ്ഞ് ആദ്യം നിവേദിച്ചത് ഇതിലെ ചെത്തിപ്പഴമായിരുന്നു അത്രേ. നൂറ്റാണ്ടുകളായി ഒരു മാറ്റവുമില്ലാതെ നിൽക്കുന്ന ഈ ചെത്തി ഇവിടുത്തെ അത്ഭുതങ്ങളിലൊന്നാണ്. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി തെക്കും വടക്കും രണ്ട് ശ്രീകോവിലുകളിൽ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ലക്ഷണമൊത്ത അതിമനോഹരമായ രണ്ട് ശിലാവിഗ്രഹങ്ങളാണിത്. ഇവിടെ അടുത്തുള്ള തുകലശ്ശേരി നാരായണപുരം ക്ഷേത്രം, മാടാംകോട്ട എന്നീ രണ്ട് ക്ഷേത്രങ്ങൾ ജീർണാവസ്ഥയിലായപ്പോൾ ഇങ്ങോട്ട് മാറ്റി പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളാണിവ. കിഴക്കേ ഗോപുരത്തിൻ്റെ വടക്കുവശത്ത് മതിൽക്കെട്ടിന് പുറത്തായി ശ്രീകൃഷ്ണസ്വാമി, അരയായ്ക്കൽ ഭഗവതി, നാഗങ്ങൾ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഊരാൺമ തറയിൽ കുഴിക്കാട്ട്, തെക്കേടത്ത് കുഴിക്കാട്ട്, പറമ്പൂര്, മുളവന എന്നീ ഇല്ലങ്ങളിലേക്കായിരുന്നു. ഇവർക്ക് ഓരോ ഊരാൺമ സ്ഥാനവും ഇവരുടെ ഓദിക്കനായ, അതായത് വൈദികനായ പൊന്നാനി കരുവാട് നമ്പൂതിരിക്ക് കാൽ ഊരാൺമസ്ഥാനവും ചേർത്ത് 4.25 ഊരാൺമസ്ഥാനമാണുള്ളത്. ഈ ഇല്ലക്കാർക്ക് തന്നെയാണ് ഇവിടുത്തെ താന്ത്രിക അവകാശവും. ഇന്ന് ഹൈന്ദവ സേവാ സമിതിക്കാരാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. പണ്ടുകാലത്ത് ഈ ദേവസ്വത്തിൻ്റേതായി ഒരുപാട് ഭൂസ്വത്തുക്കളുണ്ടായിരുന്നു അത്രേ. കൊല്ലവർഷം 1040 ചില ഗ്രന്ഥവരികളനുസരിച്ച് ആ കാലത്ത് 18 മുറി പുരയിടങ്ങളും ഏതാണ്ട് 2000 പറ നിലവുമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തെ കുന്നിൻ ചെരുവിൽ തുകലൻകുഴി എന്ന പേരിലൊരു വിശാലമായ കുളമുണ്ടായിരുന്നു അത്രേ. ഈ കുളത്തിനുള്ളിൽ ധാരാളം ശിലാഖണ്ഡങ്ങളും ബിംബങ്ങളുമൊക്കെ നിക്ഷേപിക്കപ്പെട്ടിരുന്നതായും പറയപ്പെടുന്നു. പക്ഷേ ഇന്ന് ഈ കുളം നികന്നുപോയി. ഇനി നമുക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളും ഇവിടുത്തെ മറ്റു കാര്യങ്ങളുമൊക്കെ ഒന്ന് വിശദമായിട്ട് മനസ്സിലാക്കാം.
ഇവിടെ സ്വതേ ഒരു വളരെയധികം ബ്രാഹ്മണാലയങ്ങളുള്ള ഒരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു മല്ലികാവനം എന്ന നിലയ്ക്ക് ആ ശ്രീവല്ലഭ ക്ഷേത്രം ഇരിക്കുന്ന ആ പ്രദേശം. ഈ പ്രദേശത്തിന്റെ നേരെ കിഴക്ക് ഭാഗത്താണ് ഞാനൊക്കെ താമസിക്കുന്ന ഈ ഇല്ലം ഇവിടെയൊക്കെയുള്ളത്. ഈ കിഴക്ക് ഭാഗത്ത് ശൈവരായിട്ടുള്ള ശൈവ ഉപാസനയുടെ ഇതായിട്ടുള്ളതും അന്നത്തെ കാലത്ത് അസുരന്മാരെന്ന വിഭാഗത്തിൽ പെടുന്നതായിട്ടുള്ള ഒരു വലിയ ജനവിഭാഗം താമസിച്ചിരുന്ന സ്ഥലമാണ് ഈ കിഴക്ക് ഭാഗം. പടിഞ്ഞാറ് ഭാഗം ശാക്തേയ ഉപാസകരായിട്ടുള്ളവർ, അവർ യക്ഷി പ്രധാനമായിട്ടും ഈ മറ്റേ മധ്യമ സമ്പ്രദായത്തിലുള്ള കാളി ഉപാസനയൊക്കെ ആയിട്ടുള്ളൊരു കൂട്ടർ ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തും താമസിച്ചിരുന്നു ശാക്തേയരായിട്ടുള്ളവർ.
ഈ മൂന്ന് കൂട്ടരും ഇങ്ങനെ ശൈവം, വൈഷ്ണവം, ശാക്തേയം എന്ന അവനവൻ്റെ പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയും ഒരു പ്രത്യേക കാലത്തിന് ശേഷം അവനവൻ്റേതിനെ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി അങ്ങോട്ടും ഇങ്ങോട്ടും രക്തരൂക്ഷിതമായിട്ടുള്ള പലതരം കലഹങ്ങളും മറ്റും ഉണ്ടായിക്കൊണ്ട് ഈ വൈഷ്ണവ കേന്ദ്രമായിട്ടുള്ള ഈ ക്ഷേത്രം ഇരിക്കുന്ന പ്രദേശത്തേക്ക് മറ്റു രണ്ട് വശത്തു നിന്നും ഒരു തരത്തിലൊരു ഉപരോധം പോലെ വരികയും ആളുകൾക്ക് പോലും പങ്കെടുക്കാൻ പറ്റാത്തൊരു കാലഘട്ടം വന്നു. അപ്പോൾ ഈ വിഷ്ണുവിൻ്റെ വ്രതാനുഷ്ഠാനങ്ങൾ, വിഷ്ണുവിനെ സംബന്ധിക്കുന്ന ആചാരങ്ങൾക്കുമൊക്കെ ഈ ഭക്ഷണം കൊടുക്കുക, വ്രതം പിടിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കുക, ഇതൊക്കെ ആവശ്യമാണ്. അതിനൊന്നുമുള്ള ആളുകളെ കിട്ടാതെയായി. അങ്ങനെ ക്രമേണ ക്രമേണ ആ പ്രദേശത്ത് നിന്ന് ആളുകൾ ഓരോന്നരായിട്ട് അവർ ഒഴിഞ്ഞൊഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നു. അവസാനം ഒരു ഇല്ലം മാത്രം അവിടെ അവശേഷിച്ചു. ആ ഇല്ലത്ത് ശ്രീദേവി എന്ന് പറയുന്ന, ശങ്കരമംഗലം എന്നാണ് ആ ഇല്ലപ്പേര്. ആ ഇല്ലത്ത് ശ്രീദേവി എന്ന് പറയുന്ന അദ്ദേഹം സ്ത്രീ, ആ സ്ത്രീയുടെ ഭർത്താവ്, അവരുടെ ഒരു ജോലിക്കാരൻ, ഇവർ മൂന്ന് പേരും അങ്ങനെ മാത്രമായിട്ട് അവസാനിച്ചു. പക്ഷേ കുറേ കാലം കഴിഞ്ഞ് അദ്ദേഹം മരിച്ചു. അപ്പോൾ ഈ സ്ത്രീയും ആ ജോലിക്കാരനും അങ്ങനെ അവരുടെ ഒരു ജോലിക്കാരി, അങ്ങനെ അവർ അങ്ങനെ അത്രയും പേരായിട്ട് അവിടെ അവശേഷിച്ച കാലത്തും അവർ ഈ ഏകാദശി വ്രതം കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നവരാണ്. അവർക്ക് എഴുത്തും വായനയൊന്നും അറിയില്ല. കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർക്ക് കണ്ണിന് കാഴ്ചയില്ലാതായി. അങ്ങനെ ആയപ്പോൾ അവർ ഈ കല്ലെടുത്ത് വെച്ച് ദിവസം കണക്കാക്കിയാണ് ഈ ഏകാദശി നോറ്റിരുന്നത്. അത് നിഷ്കർഷയായിട്ട് അവർ നോക്കുകയുള്ളൂ, ആർക്കെങ്കിലും അങ്ങനെ ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ കഴിക്കുകയുള്ളൂ എന്നൊക്കെയാണ്. പക്ഷേ ഈ കല്ലല്ലേ, കണ്ണ് കാണാത്ത സ്ത്രീയല്ലേ, ഇത് ചിലപ്പോൾ തട്ടിമറിഞ്ഞൊക്കെ പോവും. അതുകൊണ്ട് പലപ്പോഴും ഈ ഏകാദശി ദിവസമൊന്നും ആയിരിക്കില്ല പലപ്പോഴും നടക്കുക. പക്ഷേ ആ വ്രതം അവർ അത്രയും നിഷ്കർഷയായിട്ട് തന്നെ കൊണ്ട് നടന്നിരുന്നു. അവസാനം ഒരു ദിവസം എന്നിട്ട് പോലും അവർ നിശ്ചയിച്ച ആ ഏകാദശി ദിവസം ആരെയും കിട്ടാതെയായി വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ ബ്രഹ്മചാരി വരികയും അദ്ദേഹം ശിഷ്യന്മാർ കൂടെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും വരികയും അപ്പം എന്നിട്ട് ഞങ്ങളെന്നാൽ ഇതാവാന്ന് പറഞ്ഞാൽ കുളിച്ചിട്ട് വരൂ, ഇന്നപോലൊക്കെയാണ് ഇവിടെ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പോയി. നേരെ കിഴക്ക് ഭാഗത്തേക്ക് വന്ന് ഈ അന്ന് ഈ തുകലശ്ശേരി എന്ന സ്ഥലമാണ് നമ്മൾ ഇപ്പം നിൽക്കുന്ന സ്ഥലം. ഈ തുകലശ്ശേരി മലയിൽ തുകലാസുരൻ എന്ന് പറയുന്ന അഥവാ തോലാസുരൻ എന്ന് പറയുന്ന അസുരൻ്റെ ആസ്ഥാനമാണ്. അദ്ദേഹത്തിൻ്റെ ശിവോപാസന നടത്തിക്കൊണ്ടിരുന്ന അസുര സ്വഭാവത്തിലുള്ള ആളാണ്. ഇവിടെ വന്ന് അദ്ദേഹവുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ട് തുകലാസുരനെ വധിച്ചിട്ട് ആ തുകലാസുരൻ്റെ തേവാരബിംബമായിട്ടുള്ള ശിവനെ ഈ തുകലശ്ശേരി കുന്നിൽ പ്രതിഷ്ഠിച്ചു. അതിനുശേഷം നേരെ പടിഞ്ഞാറ് ഭാഗത്ത് പോയി അവിടെ ഏറങ്കാവ് എന്നാണ് ഈ കാളിയുപാസന സങ്കേതം എന്ന്. അവിടെ ആ യക്ഷിയെ ബന്ധിച്ച് കിണറ്റിനകത്ത് ബന്ധിക്കുകയും കിണർ അടച്ചിട്ട് കിണറിൻ്റെ മുകളിൽ ഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്ത്. ഇങ്ങനെ ഈ ശൈവവും ശാക്തവുമായിട്ടുള്ള രണ്ട് സംവിധാനങ്ങളെയും കൃത്യമായ ആചാരപദ്ധതിയുടെ കീഴിലേക്കാക്കി മാറ്റിയിട്ട് അദ്ദേഹം തിരിച്ചിവിടെ വന്ന് ഈ ഭക്ഷണം സ്വീകരിച്ചു. ഏകാദശിയുടെ വ്രതം അങ്ങനെ ഈ അന്തർജനത്തിനും പൂർത്തിയായി. അതിൻ്റെ പൂർണ്ണതയിലും അവരുടെ ആ നിഷ്കർഷയിലും വളരെ സന്തോഷവാനായിട്ട് അന്ന് ആ നാട്ടിലുണ്ടായിരുന്ന ബാക്കിയുള്ളവരും ഒക്കെ ഈ വിഷയങ്ങളൊക്കെ അപ്പോഴത്തേക്കും അറിഞ്ഞ് വന്നപ്പോൾ ഇനി എന്നെ ഇങ്ങനെ ആചരിച്ചോളൂ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ അസുരനെ കൊന്ന ആയുധം ഒരിടത്ത് സ്ഥാപിച്ചു. ആ ആയുധമാണ് ആ സുദർശനമായിട്ട് ഇവിടെ ആചരിച്ചു വന്നിരുന്നത്. അദ്ദേഹം വാമനനായിരുന്നുവെന്നും അദ്ദേഹം തിരിച്ച് സ്വർഗത്തിലേക്ക് പോയ സമയത്ത് ഈ സ്ത്രീയെയും അവരുടെ ജോലിക്കാരനെയും ആ കുടുംബത്തിൽ അങ്ങനെയുള്ളവരെ സഹിതം അദ്ദേഹം നേരെ വിഷ്ണുലോകത്തേക്ക് കൊണ്ടുപോയിരുന്നു.
നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് വിജയ് കിരൺ എന്നാണ്.
ആ,
ശങ്കരനാരായണൻ എന്നാണ് പേര്. വിജയ് കിരൺ എന്നാണ് അറിയപ്പെടുന്നത്. ചങ്ങനാശ്ശേരിയിലാണ് പെരുന്ന.
വരുന്നത്. ഇപ്പോൾ ഇവിടെ ഇത്ര കാലമായി മേശാന്തിയായിട്ട്?
ഇവിടെ ഞാനൊരു 12 വർഷമായിട്ടുണ്ട്.
ഓഹോ. ഇപ്പോൾ ഇവിടുത്തെ ഒരുപാട് വിശേഷങ്ങൾ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്.
അതെ, ഉണ്ട്.
ഇപ്പോൾ ഇവിടുത്തെ ശിവലിംഗത്തിന് യഥാർത്ഥത്തിൽ എന്ത് വലിപ്പം ഉണ്ടാവും? പുറത്ത് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി.
വെച്ചാൽ മഹാലിംഗമായിട്ടാണ്. അപ്പോൾ നമുക്ക് കാണുന്നത് ഏതാണ്ടൊരു 4 അടി പൊക്കത്തോളം ഉണ്ടൊരു 3 അടിയോളം വ്യാസം അതിൻ്റെ വണ്ണമുണ്ട്. പിന്നെ പീഠത്തിലും പീഠത്തിൻ്റെ താഴെയായിട്ടാണ് പൊതുവെ മഹാലിംഗം അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചയിൽ ഇത്രയുണ്ട്. പിന്നെ നിന്നുകൊണ്ടാണ് പൂജ. പിന്നെ രാവിലെ 2 പൂജ, വൈകിട്ടൊരു പൂജ, അങ്ങനെയൊക്കെയുള്ളതാണ്. അവിടെ ശിവരാത്രി കൊടിയേറ്റായിട്ട് ഉത്സവം നടക്കുന്നു.
പിന്നെ അതിനെ ഒരു വിശേഷം ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അതും പറയാവുന്നതാണെങ്കിൽ മാത്രം കേട്ടോ. അത് വായിച്ചതിലൊരു തെറ്റിദ്ധാരണയാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ആ ശിവലിംഗത്തിൻ്റെ മുകളിൽ 36 പറ 36 അടങ്ങഴി പൂവ്, ചെത്തിപ്പൂവ് കൊള്ളും, അതിന് അത്ര ഒരു വലിയ ദ്വാരം ഉണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അങ്ങനെയല്ല, അത് പറഞ്ഞ് വന്ന് മാറിപ്പോയതായിരിക്കാനാണ് എൻ്റെയും ഒരു തോന്നൽ. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഈ ഒരു ഇത്രയും ഒരു ഭീമാകാരമായിട്ടുള്ളൊരു ലിംഗം മൂടണമെങ്കിൽ ഈ പറഞ്ഞ പോലെ 101 പറയുകയാണെങ്കിൽ പോലും നമുക്ക് എത്തില്ല.
എത്തില്ല.
അപ്പം അങ്ങനെ പറഞ്ഞ് വന്നപ്പോൾ അതിങ്ങനെ ആയിപ്പോയതായിരിക്കും.
ഇവിടെ പൂമൂടലൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ വർഷത്തിലൊരു ദിവസം?
വർഷത്തിലൊരു ദിവസം ഉത്സവകാലത്ത് ഉണ്ട്.
പിന്നെ മറ്റ് വിശേഷാൽ എന്തെങ്കിലും പ്രധാന വഴിപാടുകൾ ഒക്കെ വരിക, ധാര അല്ലേ?
ധാര, മൃത്യുഞ്ജയഹോമം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടുത്തെ ഒരു മറ്റുള്ള അമ്പലങ്ങളിൽ വെച്ചൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും സാമ്പത്തിക മോഹം കൊണ്ടോ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനോ ആയിട്ടല്ല ചെയ്യുന്നതെന്നുള്ളതാണ്. ഒരു ദിവസം ഒരാളുടെ പേരിലെ വഴിപാട് നടത്തുകയുള്ളൂ.
ഓ, എത്ര പേരുടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരാളുടെ നടത്തൂ.
ഒരാളുടെ, അത് എത്ര പേര് വന്നാലും ആ സീനിയോറിറ്റി അനുസരിച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് അതങ്ങ് കൊടുക്കും. മൃത്യുഞ്ജയ ഹോമമാണെങ്കിലും അത് നിയമമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ധാരയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ വഴിപാട് ഒരാളുടെ പേരിലേ ഉള്ളൂ.
അങ്ങയുടെ പേര്?
അരുൺകുമാർ.
അരുൺകുമാർ. അപ്പോൾ ഇവിടെ
ഞാൻ ഇവിടുത്തെ സെക്രട്ടറിയാണ്. കഴിഞ്ഞ 8 വർഷത്തോളമായി സെക്രട്ടറിയാണ്. 10-20 വർഷമായിട്ട് ഇവിടുത്തെ കമ്മിറ്റിയിൽ വിവിധ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അപ്പോൾ ഞാൻ ഈ തുകലശ്ശേരി അമ്പലത്തിനെ പറ്റി ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം ഇവിടെ വന്നിരുന്നേ. അപ്പോൾ ഈ തിരുവല്ല ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഒരു ക്ഷേത്രത്തെ പറ്റി കൂടുതൽ മനസ്സിലാക്കിയത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ മുൻവശത്തെ ആ ബോർഡിൽ കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം എന്നുള്ളത് കണ്ടു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കുറേ കഥകളൊക്കെ മനസ്സിലായി. ഇപ്പോൾ തിരുവല്ല ക്ഷേത്ര സ്ഥാപനത്തിന് മുമ്പ് ഇവിടെ വന്നു എന്നൊരു ഐതിഹ്യം ഇതിനുണ്ടല്ലേ?
ഇത് ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ ശിവലിംഗമാണെന്നാണ് ഒരു വെപ്പ്. ഈ ശിവലിംഗം തന്നെ ഭീമാകരമായ ശിവലിംഗമാണ്. ഇതിനുള്ള ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഭഗവാൻ പ്രതിഷ്ഠിച്ചാണ്. ഒരു ക്ഷേത്രത്തിൽ മറ്റൊരു ഭഗവാൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രം എന്നുള്ള ഖ്യാതി ഇതിനുണ്ട്. ഇവിടുത്തെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ഭീമാകരമായ ഒരു വിഗ്രഹമാണ്. അത് മേളിലോട്ട് എത്രയുണ്ടോ അതുപോലെ തന്നെ താഴോട്ടുമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ പ്രതിഷ്ഠിച്ചതാണ്. ശ്രീവല്ലഭ ക്ഷേത്രവുമായിട്ട് ഏറ്റവും വലിയ ബന്ധമാണ്. ശ്രീവല്ലഭ ക്ഷേത്രത്തിനേക്കാൾ പഴക്കമുണ്ടെന്നാണ് പൂർവികർ പറയുന്നത്.
ഇപ്പോൾ രണ്ട് ക്ഷേത്രങ്ങളോട് ബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ ചടങ്ങുകളുണ്ടോ?
തിരുവല്ല ക്ഷേത്രത്തിലെ ഉത്സവാദി ചടങ്ങുകൾക്ക് മുമ്പ് ആ ക്ഷേത്രത്തിൽ നിന്ന് ഈ ക്ഷേത്രത്തിലേക്ക് ഒരു വർഷത്തേക്കുള്ള അവിടുത്തെ നമ്മുടെ നിത്യദാനത്തിലുള്ള സാധനങ്ങൾ അവിടുന്ന് കൊണ്ടുവരുന്ന ഒരു ചടങ്ങ് ഇപ്പോൾ തുടർന്നിട്ടുണ്ട്. പണ്ട് ഭഗവാൻ പ്രതിഷ്ഠിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് കഴിഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിലേക്കുള്ള ആവശ്യങ്ങൾ ഭഗവാൻ നടത്തിക്കൊള്ളാം എന്നൊരു ഉറപ്പിന്മേലാണ് അന്ന് പ്രതിഷ്ഠിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ചടങ്ങാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് അതുപോലെ ഇവിടെ തന്ത്രവും അവിടെ തിരുവല്ല ക്ഷേത്രത്തിലെ തന്ത്രിമാർ തന്നെയാണോ?
ഈ ക്ഷേത്രത്തിന് 5 തന്ത്രിമാരാണ്. തന്ത്രി കുടുംബങ്ങളുടെ ആയിരുന്നു ക്ഷേത്രം. ഉടമസ്ഥാവകാശം മണവന ഇല്ലക്കാരുടെയും താന്ത്രികമായിട്ട് പൂജാതി കർമ്മങ്ങളുടെ എല്ലാം കാര്യങ്ങൾ ഇവിടുത്തെ 5 തന്ത്രിമാരാണ് നടത്തുന്നത്. പറമ്പൂര്, മേമന, കുഴിക്കാട്, തെക്കേടത്ത് എന്നുള്ളവരുടെ അവരാണ് താന്ത്രിക അവകാശങ്ങൾ അവർക്കാണ്. എല്ലാ ഉത്സവത്തിനും അവർ എല്ലാ തന്ത്രിമാരും വന്ന് അവരുടെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്ത് ചടങ്ങുകൾ നടന്നാലും അവരുടെ എല്ലാ സാന്നിധ്യം ഇവിടെ ഉണ്ടാകാറുണ്ട്. തിരുവല്ല ക്ഷേത്രത്തിലെ തന്ത്രിമാരെല്ലാം പറമ്പൂർ ഒഴിച്ച്, പറമ്പൂർ തിരുവല്ല ക്ഷേത്രത്തിലില്ല തന്ത്രം, ബാക്കി എല്ലാ തന്ത്രിമാരും ഇവിടെ ഉണ്ട്.
പിന്നെ ഇവിടുത്തെ ഞാൻ അകത്ത് ക്ഷേത്രത്തിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോഴേ ആ ചുറ്റിനും ഒരുപാട് മ്യൂറൽ പെയിൻസും ഒക്കെ, അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അതിനെ എന്തെങ്കിലും ഒരു ഏതൊക്കെയാണ് ആ ചിത്രങ്ങളെ പറ്റി എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
മ്യൂറൽ പെയിൻ്റ് എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ടുള്ള മ്യൂറൽ പെയിൻറ്റുകളാണ് ഇവിടെ ഉള്ളത്. അതായത് ഫുൾ സ്ക്രീനിലുള്ളതാണ്, മുഴുവൻ വലിയ ഒരിതാണ്. പല ആൾക്കാരും ഇതിനെപ്പറ്റി പഠിക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ആറന്മുള വാസ്തു കലാ വിദ്യാപീഠത്തിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവിടുന്ന് പഠിക്കുന്ന പിള്ളേർ വന്നിട്ടുണ്ട്. അവരൊക്കെ വന്ന് ഇതിനെപ്പറ്റിയൊക്കെ പഠിക്കുകയും വരയ്ക്കാനും അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാനും ഒക്കെ ഉണ്ട്. മൂവാറ്റുപുഴയിലുള്ള ഒരു കുറച്ച് ഇതിൻ്റെ അങ്ങനെയുള്ള ആൾക്കാരുമൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അത് കാലക്രമേണ അതിൻ്റെ പലതും നഷ്ടപ്പെട്ടു പോയതാണ്. ഒന്നാമത്തെ കാര്യം ആൾക്കാർക്ക് അറിയാൻ മേലാതെ അത് കൈകൊണ്ട് തൊട്ട് അതിൻ്റെ പല ഭാഗങ്ങളും മാഞ്ഞു പോവുകയും ചന്ദനം കൊണ്ടത് തേച്ച് വെക്കുകയും അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ കൊണ്ടത് പോയിട്ടുണ്ട്. കാരണം മനുഷ്യൻ്റെ സ്പർശമേക്കാൻ പാടില്ലാത്ത സാധനമാണത്. ആ പലരുടെയും വിയർപ്പ് കൊണ്ട് അതിൻ്റെ ആ കൂട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം
അപ്പം അതിൻ്റെ കാലപ്പഴക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഇവരെന്തെങ്കിലും പറഞ്ഞിട്ടോ?
അതൊന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
അത് വർഷങ്ങൾ ക്ഷേത്രത്തോളം പഴക്കമുണ്ടെന്നുള്ളതാണ്.
ആ, മനസ്സിലായി മനസ്സിലായി. ഇപ്പം ഇവിടെ ഈ രണ്ട് പുറകുവശത്തായിട്ട് രണ്ട് വിഷ്ണുവിൻ്റെ ശ്രീകോവിലുകൾ കാണുന്നുണ്ടല്ലോ. രണ്ടും നല്ല പഴക്കമുള്ള വിഗ്രഹമായിട്ട് തോന്നി.
ഈ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ ആകെ ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രം മാത്രമേ ഉള്ളൂ പ്രതിഷ്ഠ. ഇതൊക്കെ ഓരോ ഇല്ലത്തു നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് കുഴിക്കാട്ടു നിന്ന് കൊണ്ടുവന്നതാണ്. ആ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പുതിയടത്തെന്ന് പറയുന്ന ഒരു വീട്ടുകാരുടെ വീടാണ്. തൊട്ട് പുറയിലുള്ള അരയാക്കൽ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അത് തെക്കേടത്തുകാരുടെയാണ്. പിന്നുള്ളത് അങ്ങപ്പുറത്തിരിക്കുന്ന കൃഷ്ണവിഗ്രഹം ഉള്ളത് അവിടെ താഴെയുള്ള കൃഷ്ണൻ പറമ്പെന്ന് പറഞ്ഞ സ്ഥലമുണ്ടായിരുന്നു, അവിടുത്തെയാണ്. അതെല്ലാം ഇവിടുന്ന് വേറെ വേറെ കൊണ്ടുവന്നതാണ്. ആകെ ഇവിടെ ഉള്ളത് ഭഗവാൻ പ്രതിഷ്ഠിച്ചതെന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ.
പഴയ ഊരാൺമക്കാരുടെ തേവാരങ്ങൾ കാലക്രമേണ ഇവിടെ ഉപദേവന്മാരായതാണല്ലേ, കൊണ്ട് പ്രതിഷ്ഠിച്ചതാണ്.
മറ്റുള്ളതെല്ലാം കൊണ്ടുവന്നതാണ്. ഇത് ഉപദേവന്മാരാന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ
സ്വതന്ത്ര ഘടനയുള്ള
ഭഗവാൻ സ്വതന്ത്ര ദേവന്മാരാണ്. അപ്പം ഇതൊക്കെ ഇവിടുന്ന് മാറ്റണമെന്നാണ് പറയുന്നത്. ഉപദേവൻ്റെ മഹാദേവൻ്റെ ഉപദേവന്മാരായിട്ട് വരാൻ പറ്റത്തില്ല. മഹാവിഷ്ണു ഒരിക്കലും ഉപദേവനാകത്തില്ലല്ലോ. അപ്പം അത് പുറത്താക്കി അവനുള്ള സ്ഥാനം കൊടുക്കണമെന്ന് 99 ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊന്നും ചെയ്താൽ ഇവിടെ നമുക്ക് സൗകര്യമില്ലാത്തതുകൊണ്ട് അതിങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. മറ്റേത് പുറത്ത് തന്നെയാണ്, മതിലിന് പുറത്ത് തന്നെയാണ്. അതുകൊണ്ട് അതിന് അത്രയും ഇതില്ല. ഇത് രണ്ടും അവരവരുടെ സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ അവർ തയ്യാറാണ്. അപ്പോൾ അത് കൊണ്ടുപോകണം. അപ്പം അത് കൊണ്ടുപോകാൻ അവിടെ സൗകര്യമില്ല.
ക്ഷേത്രമായിട്ട് ബന്ധിച്ചെന്തെങ്കിലും പ്രത്യേക ചടങ്ങുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒരു വിശേഷമായിട്ട് പറയാൻ?
ക്ഷേത്രത്തിൽ ഉള്ളത് തന്നെ കുംഭമാസത്തിലെ ശിവരാത്രിയാണ് ഇവിടുത്തെ ഉത്സവം. അന്ന് ശിവരാത്രി നാൾ കൊടിയേറുവാണ്. പിന്നെ ആട്ടവിശേഷങ്ങളുണ്ട്, ആയില്യം പൂജയുണ്ട്, മണ്ഡലച്ചെറുപ്പ് അങ്ങനെയുള്ളതാണ്. പിന്നെ എല്ലാ ചിങ്ങം ഒന്നിനും സപ്താഹ അത്. പിന്നെ വേറെ കാര്യമില്ല. വിഷുവിന് പറക്കെഴുന്നള്ളിപ്പുണ്ടായിരുന്നു, അത് നിർത്തി. ബാക്കി പ്രദോഷം ആണ് പിന്നുള്ള ചടങ്ങ്, എല്ലാ മാസത്തിലും പ്രദോഷങ്ങൾ. പിന്നെ ധാര വഴിപാടാണ് ഇവിടുത്തെ മെയിൻ, ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാട്. അത് ഒരാൾക്ക് ഒരു ദിവസം ഒരു ധാര മാത്രമേ ഇവിടെ നടത്തത്തുള്ളൂ. അതുമാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഒരു ദിവസം ഒരു ധാര മാത്രവും ഒരു ദിവസം ഒരു മൃത്യുഞ്ജയഹോമം മാത്രമേ നടത്തത്തുള്ളൂ. വഴിപാടുകൾ അല്ലാതെ ഒത്തിരി കൂട്ടമായിട്ട് നടത്തുന്ന ഒരു ഇതില്ല. ധാര വഴിപാടെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാത്രം, അത് ഒരാളുടെ പേരിൽ മാത്രമായിരിക്കും നടത്തുന്നത്. അത് മൃത്യുഞ്ജയഹോമം അതുപോലെ. അതുകൊണ്ട് തന്നെ ധാരയ്ക്ക് ഇവിടെ ബുക്കിംഗ് അഡ്വാൻസ് ബുക്കിങ്ങിലാണ് കിടക്കുന്നത്. അതുപോലെ ശിവരാത്രി ദിവസം കളഭം ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ്, ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ്. അപ്പോൾ അത് ശിവരാത്രി ദിവസം നടത്തുന്നത്, അതിനും അഡ്വാൻസ് ബുക്കിങ്ങാണ്. കളഭം വഴിപാട് ഉത്സവ സമയത്തെ ഏറ്റവും വലിയ വഴിപാടാണ്.
പിന്നെ ഇതിൻ്റെ പുനരുദ്ധാരണത്തിൻ്റെ ചെലവുകളൊക്കെ വളരെ ഭീമമായിരിക്കും അല്ലേ?
പുനരുദ്ധാരണം 2016 അഷ്ടബന്ധ കലശവും പുനരുദ്ധാരണവും കൂടെ നടത്തിയാണ്. ക്ഷേത്ര ഉപദേവന്മാരുടെ ശ്രീകോവിലുകളും എല്ലാം ഒന്ന് പുതുക്കിപ്പണിഞ്ഞു. ഗോപുരങ്ങൾ രണ്ടെണ്ണം പുതുക്കിപ്പണിഞ്ഞു. ഇപ്പോൾ അതുപോലെ തന്നെ അടുത്ത പരിപാടി ഒരു ഓഫീസ് കെട്ടിടം പുതിയതായിട്ട് പണിയാണ്. 42 ലക്ഷം രൂപയോളമായി. പിന്നെ ചുറ്റുമതിലുകളൊക്കെ ഒന്ന് കഴിഞ്ഞ 3-5 വർഷം മുമ്പുള്ള മഴയ്ക്ക് ചുറ്റുമതിലൊന്ന് പൊളിഞ്ഞു പോയിരുന്നു. അതൊക്കെ ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുനരുദ്ധാരണങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സാമ്പത്തിക കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ മറ്റു വരുമാനങ്ങളൊന്നുമില്ല, ക്ഷേത്രത്തിൽ കിട്ടുന്ന വരുമാനങ്ങളേ ഉള്ളൂ. വാടക ഇനത്തിലോ അല്ലെങ്കിൽ മറ്റൊരു വരുമാനങ്ങളോ ഇല്ല. ക്ഷേത്രത്തിൽ കിട്ടുന്ന വഴിപാടിൻ്റെ ഭക്തജനങ്ങളിൽ നിന്നും കിട്ടുന്ന സംഭാവന സ്വരൂപിച്ച് വെച്ച് മാത്രമാണ് കാര്യങ്ങൾ നടത്തുന്നത്. 11 കമ്മിറ്റിക്കാരാണ് ഭരണസമിതിയിലുള്ളത്. അവർ പോയി പിരിച്ച് അവരുടെ സേവനം കൊണ്ട് മാത്രം, ആരും സാമ്പത്തികമായിട്ട് ഉയർന്നവരൊന്നുമല്ല. അപ്പോൾ അവർ സേവനം ചെയ്ത് തന്നെ കൊണ്ട് കൊടുത്ത് റെഡിയാക്കുന്നതാണ്.
മനസ്സിലായല്ല, ഈ ഒരു ഇങ്ങനെയൊരു മഹാക്ഷേത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പഴയകാലത്തെ ഒരു ആഠ്യത്വത്തോട് നിലനിർത്തി കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണത്.
അതെ, അത് തന്നെ ഓരോ കമ്മിറ്റിക്കാരനും അവരുടെ ജോലി ഇടയ്ക്കാണ് വന്ന് ചെയ്ത് തന്ന് നമ്മൾ ചെയ്യുന്നത്. അവർക്ക് യാതൊരു വരുമാനമാർഗം ഇവിടെ നിന്നില്ല. അവർ ജോലി ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ സമയം ആ ജോലിക്കിടയിൽ ഇവിടെ വന്ന് ചെയ്ത് ഒരു നിസ്വാർത്ഥ സേവനം, അതേ പറയാൻ പറ്റത്തുള്ളൂ ഇവിടെ.
വളരെ സന്തോഷം.
സന്തോഷം.
തിരുവല്ല ഗ്രാമത്തിലെ ഏറ്റവും പഴക്കമുള്ള ഉപഗ്രാമങ്ങളിലൊന്നായിരുന്നു ചേരാനല്ലൂർ. ഇന്ന് ഈ പേരിലൊരു സങ്കേതമില്ല. ഈ സങ്കേതം ക്ഷയിച്ചു പോയതിനെ തുടർന്ന് ഈ പ്രദേശങ്ങൾ തുകലശ്ശേരിയിൽ ലയിച്ചു. തുകലശ്ശേരി കുന്നുകൾ ഒരു കാലത്ത് കൊടും കാടായിരുന്നു അത്രേ. ഇവിടെ വെള്ളമയിലുകളും പലയിനം അപൂർവ പക്ഷികളുമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ കുന്നുകളിൽ ചരിത്രാതീത കാലത്ത് നിലനിന്നിരുന്ന ഒരു സംസ്കാരത്തിൻ്റെ നഷ്ടാവശിഷ്ടങ്ങൾ അടുത്ത കാലം വരെയും കാണപ്പെട്ടിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ പ്രദേശങ്ങളിൽ പണ്ടുകാലങ്ങളിൽ കിണർ കുഴിക്കുമ്പോഴും കുഴികൾ കുത്തുമ്പോഴുമൊക്കെ പഴയകാല നിർമ്മിതികളുടെയും പഴയ പല പുരാതന വസ്തുക്കളുടെയുമൊക്കെ അവശിഷ്ടങ്ങൾ ധാരാളമായി കണ്ടുകിട്ടാറുണ്ടായിരുന്നു. തുകലശ്ശേരി കുന്നുകളിലെ ഈ പ്രാചീന സംസ്കാരത്തിൻ്റെ പഴക്കം ഇനിയും കൃത്യമായി കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഇത് മഹാശിലായുഗ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് ഒരു വിഭാഗം ആളുകൾ വിശ്വസിച്ചു പോരുന്നു. ചെമ്പകശ്ശേരി രാജാവിൻ്റെ വക ഒരു കൊട്ടാരവും ആയുധപ്പുരയുമൊക്കെ തുകലശ്ശേരിയിൽ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നുണ്ട്. മനസ്സിനെ മരവിപ്പിക്കുന്ന ഒരു മൂകത സദാ തളം കെട്ടി നിൽക്കുന്ന തുകലശ്ശേരി മലയുടെ മുകളിൽ മഹാദേവൻ ആയിരക്കണക്കിന് വർഷങ്ങളായി ഏകാന്ത തപസ് അനുഷ്ഠിക്കുന്നു. വലിയ ആൾത്തിരക്കില്ല, ആർഭാടങ്ങൾക്കും ആഡംബരങ്ങൾക്കും ഇവിടെ പ്രസക്തിയില്ല. ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുന്ന സഗുണോപാസകർക്ക് ഇവിടുത്തെ ദർശനമൊരു പുതിയ അനുഭൂതി തന്നെ ഉളവാക്കും. തിരുവല്ല വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ വന്നെത്തുന്നവർ ഈ ശിവക്ഷേത്രവും സന്ദർശിക്കേണ്ടതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും പുതിയൊരു അധ്യായവുമായി കാണാം.